രണ്ട് കാര്യങ്ങളാണ് ഫർളായ നോമ്പുകൾക്ക് നിർബന്ധം. ഒന്ന് തബീത്ത്, മറ്റൊന്ന് തഅയ്യൻ. തബീത്ത് എന്ന് പറഞ്ഞാൽ രാത്രിയിൽ തന്നെ ആവണം. മഗ്രിബ് മുതൽക്ക് സുബൈ വരെയുള്ള സമയമാണ് രാത്രിയായിട്ട് ഗൗനിക്കുക. അപ്പൊ അതിന്റെ ഇടയിലാവണം. മഗ്രിബ് ബാങ്ക് വിളിച്ചു, ഉടനെ തന്നെ നോമ്പ് തുറക്കുന്നു. നോമ്പ് തുറന്ന ഉടനെ നീ എന്ത് ചെയ്തോ? നിയ്യത്ത് വെച്ചോ. ബാങ്ക് വിളിച്ചു ഉടനെ തന്നെ നീ പിറ്റേ ദിവസത്തേക്ക് നിയ്യത്ത് വെക്കാണ്. നവൈത്തു സൗമ ഗദിൻ അദാഇ ഫർളി റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. മനസ്സുകൊണ്ട് അപ്പോഴേ തന്നെ നിയ്യത്ത് വെച്ചോ. മനസ്സാണ് നിയ്യത്ത്. അത് ഏത് കാര്യത്തിനും, ഹജ്ജിന് കരുതിയാലും ഉംറയ്ക്ക് കരുതിയാലും നിസ്കാരത്തിന് വേണ്ടി നിയ്യത്ത് വെച്ചാലും കരുതൽ നാവ് കൊണ്ട് പറയൽ സുന്നത്തും ഹൃദയം കൊണ്ട് ഹൃദയം കൊടുത്ത് പറയൽ നിർബന്ധവുമാണ്. ശ്രദ്ധിക്കണം. ചില ആളുകൾ അത്താഴ സമയത്തിന് എഴുന്നേറ്റിട്ട് നാളത്തെ നോമ്പിനെന്ന് പറയണോ എന്ന് സംശയം. അവിടെയും അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. കാരണം ഹോദ് എന്ന വാക്കിന് അങ്ങനെയാണ് അർത്ഥം. ഈ ഒരു രാത്രിയോട് ചേർന്ന് നിൽക്കുന്ന പകല് എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് നവൈത്തു സൗമ ഗദിൻ, നാളത്തെ നോമ്പിനെ എന്ന് തന്നെ വേണം നിയ്യത്ത് വെക്കാൻ. ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് നിയ്യത്ത് വെച്ചാലും അങ്ങനെ തന്നെയാണ് നിയ്യത്ത് വെക്കേണ്ടത്.